തമിഴ്നാട്ടിലെ ഈറോഡിനടുത്തുള്ള തിണ്ടൽമല കുന്നിൽ സ്ഥിതി ചെയ്യുന്ന പരിപാവനമായ ക്ഷേത്രമാണ് തിണ്ടൽ മുരുകൻ ക്ഷേത്രം. അനേകം മുരുകൻ ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തിയുള്ള ഒരു മുരുക ക്ഷേത്രമാണിത്. അരുൾഗിരിനാഥർ എന്ന മഹർഷിയുടെ കീർത്തനങ്ങളിൽ സ്തുതിക്കപ്പെട്ട നൂറ്റിയെട്ട് മുരുകൻ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ പുണ്യക്ഷേത്രം. ഏതാണ്ട് അഞ്ഞൂറ് വർഷം മുൻപാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഈ മഹാക്ഷേത്രം ഈറോഡ് നഗരത്തിന്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്നു. ഉയരങ്ങളിലേക്ക് ചെല്ലുന്തോറും കണ്ണിനും മനസ്സിനും കുളിരേകുന്ന മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. ഈറോഡ് നഗരത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണം ഈ ക്ഷേത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ധാരാളം ഭക്തജനങ്ങൾ സന്ദർശനം നടത്തുന്ന ക്ഷേത്ര സങ്കേതമാണിത്. അരുൾമിഗു Velayudha Swami Tirukovil, തിണ്ടൽമലൈ മുരുകൻ ക്ഷേത്രം എന്നീ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയായ മുരുകൻ വേലായുധസ്വാമി, കുഴന്തൈ വേലായുധസ്വാമി, തിണ്ടൽമലൈ മുരുകൻ, കുമാരവേലായുധസ്വാമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മല തിണ്ടൽപാളയം, തിണ്ടൽമേട്, തിണ്ടൽപുത്തൂർ, തിണ്ടൽമംഗലം, മേലെ തിണ്ടൽ, തിണ്ടൽഗിരി, കീളൈ തിണ്ടൽ എന്നിങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്നു. പ്രധാന റോഡിന് ചേർന്നാണ് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം. ഗണേശൻ, മുരുകൻ, വള്ളീദേവി, മയിൽ, ശിവൻ, പാർവതി, സരസ്വതി, ലക്ഷ്മി എന്നിവരുടെ ശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമാണ് ക്ഷേത്ര കവാടം. ബോധിവൃക്ഷത്തിൻ കീഴിൽ നാഗങ്ങളോടൊപ്പം നിൽക്കുന്ന വിനായകന്റെ രൂപം കാണാം. വിനായകൻ ജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് അർത്ഥമാക്കുന്നത്. അരശമരത്ത് വിനായകർ, സിദ്ധി വിനായകർ എന്നിവരെ പ്രത്യേകം ശ്രീകോവിലുകളിൽ ദർശിക്കാൻ കഴിയും. സിദ്ധിവിനായകരുടെ ശ്രീകോവിലിന് സമീപത്ത് നിന്നാണ് മലമുകളിലേക്കുള്ള പടികൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപതോളം പടികൾ താണ്ടി വേണം മലമുകളിലെത്തുവാൻ. തലവിനായകർ എന്ന് വിശേഷണമുള്ള മാഗഗണപതിയുടെ സന്നിധി താണ്ടി വേണം വേലായുധസ്വാമിയുടെ ശ്രീകോവിൽ. പ്രധാന ശ്രീകോവിലിന്റെ ഇടതുവശത്തായി ഉർച്ചാവമൂർത്തിയുടെ സന്നിധിയുണ്ട്. ഇവിടുത്തെ ദീപസ്തംഭത്തിന് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രൂപകൽപ്പനയാണുള്ളത്. ദീപസ്തംഭം വിവിധ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. കാർത്തിക ദീപം നാളുകളിൽ ഭക്തർ ഈ സ്തംഭങ്ങളിൽ ദീപങ്ങൾ തെളിയിക്കുന്ന പതിവുണ്ട്.
ചിത്രപൗർണമി, വൈകാശി ഉത്സവം, ആടിപ്പെരുക്ക്, ആദികൃതികൈ, ആദി അമാവാസി, കണ്ഠരഷഷ്ഠി, തിരുക്കാർത്തിക, മാർഗഴി പൂജ, തായ്പൂയം എന്നിവ വളരെ ആചാരപൂർവം ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. സാധാരണയായി ഭക്തർ മുരുകന്റെ പാദങ്ങളിൽ നാരങ്ങ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തുന്നു. ഭഗവാൻ ആഗ്രഹസാഫല്യത്തിനായി അനുഗ്രഹിക്കും എന്ന ഉറച്ച വിശ്വാസം നിലനിൽക്കുന്നു. ഭക്തർ തങ്ങളുടെ അഭിലാഷങ്ങൾ സഫലമായാൽ ഭഗവാന് വസ്ത്രങ്ങൾ സമർപ്പിക്കുന്ന പതിവുമുണ്ട്. കുന്നിൻ ചെരുവിന്റെ വടക്ക് പടിഞ്ഞാറായി തന്നാസി ഗുഹ എന്നറിയപ്പെടുന്ന ഒരു ഗുഹയുണ്ട്. കാർത്തിക ദീപം നാളിൽ പ്രത്യേക പൂജകൾ ഈ ഗുഹയിൽ ആചരിക്കുന്നു. മലയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണുന്ന നീരുറവയിലെ ജലമാണ് ക്ഷേത്രത്തിലെ അഭിഷേക കർമ്മങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നത്. മലയോര ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെടുന്ന ശാന്തമായ അന്തരീക്ഷവും ഊഷ്മളതയും ഈ മഹാക്ഷേത്രത്തിലും നിറഞ്ഞു നിൽക്കുന്നു. ഭക്തി ആത്മീയ നിർവൃതിയിലേക്കുള്ള മാർഗമാണെങ്കിൽ അത് കൈവരാനുള്ള അന്തരീക്ഷവും പശ്ചാത്തലവും ഈ മഹാക്ഷേത്രത്തിലുണ്ടെന്ന് പറയാതെ വയ്യ.